സുഹൃത്തുക്കളെ, നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ആയിരവില്ലിപ്പാറയിൽ നിന്നുള്ള അതിമനോഹരമായ സൂര്യാസ്തമനമാണ്. ആയൂരിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ സെർച്ച് ചെയ്താൽ ഒരുപാട് ആയിരവില്ലിപ്പാറ ഉള്ളതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നമ്മുടെ ആയൂരിൽ നിന്ന് തിരുവനന്തപുരം റൂട്ടിലേക്ക് പോകുമ്പോൾ ആയൂർ പാലം കഴിഞ്ഞ് ഇടത്തേക്ക് തിരിഞ്ഞ് മഞ്ഞപ്പാറ ചുണ്ട വഴി കടയ്ക്ക് പോകുന്ന റൂട്ടിലൊരു അര കിലോമീറ്റർ കഴിയുമ്പോൾ കുഴിയം ജംഗ്ഷൻ വരും. അവിടുന്നുള്ള കയറ്റം കഴിയുന്നിടത്തുനിന്ന് ഇടത്തേക്കുള്ള ഈ ഒരു മൺ റോഡ് ഇറങ്ങി കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ആയിരവല്ലി ക്ഷേത്രം കാണാം. അതിമനോഹരമായ ക്ഷേത്രാങ്കണം ചുറ്റി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വലത്തേക്കുള്ള രണ്ടാമത്തെ കോൺക്രീറ്റ് റോഡ് കയറുക. ആ റോഡ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇടത്തേക്കുള്ള രണ്ടാമത്തെ വഴി തിരിഞ്ഞാൽ ഒരു 100 മീറ്റർ വരുമ്പോഴേക്ക് നമുക്ക് ആയിരവില്ലി പാറയിലേക്കുള്ള ബോർഡ് കാണാൻ പറ്റും. അവിടെ വണ്ടി ഒതുക്കിയിട്ട് ഈ കാണുന്ന റബ്ബറും തോട്ടത്തിലൂടെ, റബ്ബറും തോട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം കാടാണ്. ഇതുവഴി ഒരു 300-400 മീറ്ററാണ് നമുക്ക് മുകളിലേക്ക് നടന്നു വരേണ്ടത്. അത്യാവശ്യം ഒരു അഡ്വഞ്ചറസ് ട്രക്കിംഗ് തന്നെയാണ്. ഇതിലൊരു പകുതി ദൂരം ആൾതാമസമുള്ള ഏരിയയാണ്. അത് കഴിഞ്ഞാൽ വിജനമായ റബ്ബറും തോട്ടമാണ്. നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് ആയിരവല്ലിപ്പാറ കാണാൻ പറ്റും. ഇതിൽ നമുക്കൊരു പകുതി മുക്കാൽ ദൂരവും നടന്ന് കയറാൻ പറ്റും. അത്യാവശ്യം റിസ്ക് ആണെന്നാലും മഴയില്ലെങ്കിൽ നല്ല വെയിലടിച്ച് ഉണങ്ങി കിടക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് തെന്നാതെ തന്നെ നമുക്ക് ഈ ഒരു പോർഷൻ വരെ വരാൻ പറ്റും. ഈ ഒരു ഹൈറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ സൂര്യാസ്തമനം ആസ്വദിക്കാൻ പറ്റും. അവിടുന്ന് മുകളിലേക്ക് അത്യാവശ്യം നല്ല റിസ്ക്കാണ്. എങ്ങനെ മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് നമ്മുടെ ഉമേഷിനെ കാണുന്നത്. ഉമേഷ് അതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് താമസം. പുള്ളി നൈസായിട്ട് സൈഡിലൂടെ വലിഞ്ഞു പിടിച്ചങ്ങ് കയറി. എനിക്കും പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പുള്ളി ആ സൈഡിലൂടെ ഒരു വഴി കാണിച്ചു തന്നു. അതായത് ആ പാറ തുടങ്ങുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ റബ്ബറും തോട്ടത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അത്യാവശ്യം സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് നടക്കുമ്പോൾ ഒരു കാവുണ്ട്. ഈ കാവും ആ ഒരു ഷെഡൊക്കെ കാണുന്നതിൻ്റെ അടുത്തൂടെ ആ ഒരു സൈഡിലൂടെ നമുക്ക് മുകളിലോട്ട് കയറാൻ പറ്റും. കുറച്ച് ചരിഞ്ഞിട്ടുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് മുകളിലോട്ട് വരാൻ പറ്റും. മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റാണ്. അത് നമ്മൾ നട്ടുച്ചയ്ക്ക് വന്നാൽ പോലും നല്ല തണുത്ത കാറ്റാണ്. 360 ഡിഗ്രി നമുക്ക് കാഴ്ച കാണാൻ പറ്റും. ഈ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു പാറയുടെ പ്രത്യേകത. സൂചിപ്പാറ പോലെയാണ്, നമുക്ക് ചുറ്റിനുമുള്ള കാഴ്ച നല്ല പോലെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജഡാവിപ്പാറ കാണാൻ പറ്റും, അതുപോലെ കുടുക്കത്ത് പാറ, അതുപോലെ ആയൂരും അഞ്ചലും ഒക്കെ കാണാൻ പറ്റും. അത്യാവശ്യം ഒരു 3 മണി 4 മണി സമയത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ സമയം ചിലവഴിക്കാൻ പറ്റിയ, റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു വ്യൂ പോയിൻ്റാണ്. 6 മണി കഴിഞ്ഞാലും പാറയുടെ മുകളിൽ നല്ല വെട്ടമായിരിക്കും. പക്ഷേ 6 മണി കഴിയുന്നതിന് മുന്നേ കഴിയുമ്പോൾ തന്നെ തിരിച്ചിറങ്ങണം. കാര്യം നമ്മൾ വന്ന ആ റബ്ബറും തോട്ടത്തിൽ അത്യാവശ്യം നല്ല ഇരുട്ട് വീഴും. പിന്നെ വെളിച്ചം വളരെ പാടായിരിക്കും. അവിടെ ലൈറ്റും അറേഞ്ച്മെൻറ്റ്സും ഒന്നുമില്ല. ഇതൊരു പബ്ലിക്കായിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊന്നുമല്ല. അപ്പോൾ ഇവിടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ ഉമേഷിനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളിയുടെ നമ്പർ ഞാൻ കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതുപോലെയുള്ള അതിമനോഹരമായ കാഴ്ചകളുമായി വീണ്ടും കാണാം. Thank you.